ഒരുപാട് പേര് എന്റെ ഈ ഒരു സ്റ്റാൻഡ് മിക്സറിന്റെ review ചോദിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതിന്റെ ഒരു കുട്ടി വീഡിയോ ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. ഈ ഒരു സ്റ്റാൻഡ് മിക്സർ ഞാൻ വാങ്ങിച്ചിട്ടുള്ളത് ഫ്ലിപ്കാർട്ടിൽ നിന്നൊന്നുമല്ല, അടുത്തുള്ളൊരു ഷോപ്പിൽ നിന്ന് തന്നെയാണ് കേട്ടോ. കൊല്ലത്തുള്ള സ്റ്റെയിൻസ് എന്ന് പറയുന്നൊരു ഷോപ്പിൽ നിന്നാണ് വാങ്ങിച്ചിട്ടുള്ളത്. ഈ ഒരു സ്റ്റാൻഡ് മിക്സറിന്റെ കപ്പാസിറ്റി വന്നിട്ട് എട്ട് ലിറ്ററാണ്, ആയിരത്തി എണ്ണൂറ് വാൾട്ടാണ്. ഇതിന്റെ റേറ്റ് വന്നിട്ട് പതിനേഴായിരത്തി ഇരുന്നൂറ്റി സംതിങ് ആയിരുന്നു റേറ്റ്. അഞ്ച് വർഷത്തെ വാറണ്ടി ഉണ്ട്. ഈ ഒരു സ്റ്റാൻഡ് മിക്സറിൽ എത്ര കെ ജി ചെയ്യാന്നുള്ളത് ഞാൻ ഇതുവരെയും കംപ്ലീറ്റ് നോക്കിയിട്ടില്ല. ഇതുവരെ ഞാൻ നാല് കിലോ വരെ ചെയ്തിട്ടുണ്ട്. ക്രീമും ഒരു പാക്കറ്റ് മാത്രമേ ഞാൻ ഇതുവരെ ബീറ്റ് ചെയ്തിട്ടുള്ളൂ കേട്ടോ. അതിൽ കൂടുതൽ ബീറ്റ് ചെയ്യാം, പക്ഷെ ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല. എനിക്ക് എന്തായാലും ഒത്തിരി ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഐബലിന്റെത് യൂസ് ചെയ്തതുപോലെ തന്നെയാണ് ഇതും ഫീൽ ചെയ്യുന്നത്. പിന്നെ ബൗളിന് നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. ഈ ഒരു സ്റ്റാൻഡ് മിക്സറിനകത്ത് എന്റെ പഴയ ഐബലിന്റെ ബൗളും ഇരിക്കും. അത് ചെറിയ നല്ല വെയിറ്റ് കുറഞ്ഞിട്ടുള്ളതാണ്. പക്ഷേ ഇത് നല്ല വെയിറ്റാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാവേ.